നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ. നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
പരിശുദ്ധ അമ്മയാൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഒൻപതാമത്തെ ദിവസത്തിലാണ് നമ്മൾ ഇന്ന് ആയിരിക്കുന്നത്. ഈ ഒരുക്കത്തിൻ്റെ ഒൻപതാമത്തെ ദിവസത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ വാക്കുകളെ, നമ്മുടെ പ്രവർത്തികളെ, നമ്മുടെ ചിന്തയെ ഒക്കെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും അമ്മയുടേതായി മാറണം. കാരണം സ്വർഗം നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ കന്യകാമറിയം. സ്വർഗം നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം, നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ ജനിച്ച, ജീവിച്ച, കടന്നുപോയ ഒരാൾ എത്ര മനോഹരമായിട്ടാണ് ദൈവത്തിൻ്റെ ആഗ്രഹത്തിന്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ആമേൻ എന്ന് പറഞ്ഞത്. പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയ വലിയൊരു മാതൃക ഇതാണ്. ദൈവ ഇഷ്ടത്തിന് തന്നെ തന്നെ വിട്ടുകൊടുക്കാൻ, ആമേൻ പറയാൻ അവൾ തയ്യാറായി. നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായൊരു അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ച് ഈ വചന ശുശ്രൂഷ അനുഭവമായി തീരാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ.
നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ വന്ന് നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എൻ്റെ ആത്മാവിനെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ ഇങ്ങനെ സ്വന്തമായി മുദ്രയടിക്കണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ ഒരുക്കത്തിൻ്റെ ഒൻപതാമത്തെ ദിവസത്തിൽ നമ്മൾ ധ്യാനിക്കുന്ന വിഷയം ഇതാണ്: എങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ ദുരാശകളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ശരീരത്തിൻ്റെ ദുരാശകളെ നിയന്ത്രിക്കാനായിട്ട് പഠിക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശരീരത്തിൻ്റെ ദുരാശകളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. യാ യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ നമ്മൾ കാണുന്ന ഇങ്ങനെയാണ്: ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളവയൊന്നും പിതാവിൻ്റെ അല്ല, പ്രത്യുത അത് ലോകത്തിൻ്റേതാണ്. ഇവിടെ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ യോഹന്നാൻ ശ്ലീഹ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. ഒന്ന്, ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ശരീരവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നൊരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ, ഈ ദുരാശകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കട്ടെ. അതിനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിന് മേൽ, നമ്മുടെ ഈ ശരീരത്തിൻ്റെ ദുരാശകളുടെ മേൽ ശക്തമായൊരു നിയന്ത്രണം വരുത്താൻ നമുക്ക് പരിശുദ്ധ അമ്മയിൽ നിന്ന് പഠിക്കാം. അതിന് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവിന് ശക്തമായ ആവാസത്തിന് വേണ്ടിയിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഒരു അഭിഷേകത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് ഈ ഒരു വചന ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥനയോടെ കടക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ധ്യാനിച്ച വിഷയം, നമ്മളിന്ന് വായിച്ച വിഷയം ഇതാണ്: നമ്മുടെ ശരീരത്തിൻ്റെ ദുരാശകളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്കുകൾ നമ്മൾ വായിച്ചു കേട്ടു. ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇവയിൽ നിന്നെല്ലാം നമ്മൾ പരിപൂർണമായൊരു ഒരു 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 വിടുതൽ നേട നേടാൻ നമ്മളെല്ലാവരും കടപ്പെട്ടവരാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ഖണ്ഡികയിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: മാമോദിസ സ്വീകരിച്ച എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. മാമോദിസ സ്വീകരിച്ച എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരെയും വിളിച്ചിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. ദൈവമക്കൾക്കുള്ള വലിയൊരു സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. വിശുദ്ധരായിട്ട് ജീവിക്കാൻ, വിശുദ്ധിയിൽ ജീവിക്കാൻ. എന്നിട്ട് എന്തേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിലപ്പോഴെങ്കിലുമൊക്കെ ഈ വിശുദ്ധിക്ക് വിഘാതമായ കണ്ണുകളുടെ ദുരാശയും ജഡത്തിൻ്റെ ദുരാശയും ജീവിതത്തിൻ്റെ അഹന്തയുമായിട്ടൊക്കെ മുമ്പോട്ട് പോകുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മളിൽ എല്ലാവരും തന്നെ എല്ലാവരിലും തന്നെ ഇങ്ങനൊരു ഇങ്ങനൊരു ദുരാഗ്രഹം കിടപ്പുണ്ട്. അത് മനുഷ്യരായതുകൊണ്ട് തന്നെ, ബലഹീനരായതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും പാപത്തിൻ്റെ വഴിയെ വീണു പോകാനൊരു സാധ്യതയുണ്ട്. എന്നാലും ദൈവമക്കളാകാനായിട്ടുള്ള വരം ലഭിച്ച് നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം ഇതാണ് സഹോദരങ്ങളെ, അത് ദൈവകൃപയാണ്. ദൈവകൃപ നമുക്ക് ഈ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നൊക്കെ മാറി നിൽക്കാനായിട്ട് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം ദൈവകൃപ. കൃപയിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോവുക, കൃപയിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോവുക. അതുകൊണ്ടാണ് പൗലോസിലേക്ക് നമ്മളോട് പറയുന്നത്, നിൻ എൻ്റെ കൃപ നിനക്ക് മതിയെന്ന് കർത്താവ് അവനോട് പറഞ്ഞത് വളരെ അസന്നിഗ്ധമായിട്ട് പൗലോസിലെ നമ്മളെ എഴുതി അറിയിക്കുന്നുണ്ട്. പൗലോസിലേക്ക് ഒരു കുറവുണ്ടായിരുന്നു. പൗലോസിലെ പറഞ്ഞിങ്ങനെയാണ്, ഞാൻ ആ കുറവ് മാറാൻ വേണ്ടിയിട്ട് കർത്താവിനോട് പ്രാർത്ഥിച്ചു, പക്ഷേ എന്നോട് കർത്താവ് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി. പ്രിയപ്പെട്ടവരെ, കൃപയാണ് നമ്മുടെ ജീവിതത്തിലെ ഈ പ്രതിസന്ധികളെ, ഈ കുറവുകളെ തരണം ചെയ്യാനുള്ള ഏറ്റവും ശക്തമായൊരു മാർഗം. കൃപ, എൻ്റെ കൃപ നിനക്ക് മതി. ഈ ഒരു വാക്ക് നമുക്ക് വിശ്വസിച്ച് മുമ്പോട്ട് പോകാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. നമുക്ക് കർത്താവ് ഒത്തിരി സ്നേഹിച്ച ഒരു രാജാവായിരുന്നു ദാവീദ് രാജാവ്. കർത്താവ് തൻ്റെ കൈവെള്ളയിൽ കൊണ്ടു നടന്ന രാജാവ്. എന്നാൽ ഈ രാജാവിനൊരു തെറ്റ് പറ്റിയതിനെക്കുറിച്ച് നമുക്കറിയാം. ഒരു ദിവസം മട്ടുപ്പാവിലൂടെ ഉലാത്തുമ്പോൾ ഒരു സ്ത്രീ കുളിക്കണത് കണ്ടു, അവളുടെ നഗ്നത കണ്ടു. അങ്ങനെ അവളുമായിട്ട് വ്യഭിചാരം ചെയ്തു, അവളുടെ ഭർത്താവിനെ സതിയിൽ കൊലപ്പെടുത്തി, അവളെ ഭാര്യയായി സ്വന്തമാക്കി. ഇവിടെ ഈ മൂന്ന് മൂന്ന് വലിയ തെറ്റുകൾക്കും തുടക്കം എവിടെയാണ്? അല്പസമയത്തേക്ക് കണ്ണിൻ്റെ ദുരാശയെ നിയന്ത്രിക്കാനായിട്ട് പറ്റിയില്ല.
ഉൽപ്പത്തിയുടെ പുസ്തകത്തിൻ്റെ ആദ്യ താളുകളിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, ആദവും ഹവ്വായും ആ ഏദൻ തോട്ടത്തിൽ നിന്ന പഴം അത് കഴിക്കരുതെന്ന് പറഞ്ഞതാണ്. പക്ഷേ കണ്ടപ്പോൾ കണ്ണിന് കൗതുകരമായിട്ട് തോന്നി. വീണ്ടും അതിൽ ആകൃഷ്ടരായി അവർ പാപത്തിലേക്ക് പോയി, അവർ തിന്മയിലേക്ക് പോയി. കണ്ണുകൾ ദുരാശ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രലോഭിപ്പിക്കപ്പെടുന്ന ഒരു മേഖല നമ്മുടെ കണ്ണുകൾ ദുരാശയാണ്, ശരീരത്തിൻ്റെ ആസക്തികളാണ്. ഇതിനെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിക്കണം. നമ്മൾ ജീവിതത്തിൽ വീണു പോകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് കാരണമായിട്ട് വിശുദ്ധാത്മാക്കളൊക്കെ പറയുന്നൊരു കാര്യം അത് ഇതാണ്: ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അലസരായിട്ടിരിക്കുന്നതാണ്. അലസത നമ്മുടെ ജീവിതത്തിൽ വീണു പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അലസത എന്ന ആ ഒരു ആ ഒരു തിന്മയിലേക്ക് നമ്മൾ വീണു പോകുന്നു. അലസത, അലസരായിട്ടിരിക്കുമ്പോൾ ഈ കണ്ണുകളുടെ ദുരാശ നമ്മളെ കയറി പിടിക്കും, ജീവിതത്തിൻ്റെ അഹന്ത നമ്മളെ കയറി പിടിക്കും, ചേട്ടത്തിൻ്റെ ദുരാശ നമ്മളെ കയറി പിടിക്കും. അലസരായിട്ടിരിക്കാനായിട്ട് നമ്മൾ പാടില്ല. നമ്മളെപ്പോഴും കർത്താവിന് വേണ്ടി ഓടി നടക്കുന്നവരായിട്ട് മാറണം. അങ്ങനെയാകുമ്പോൾ മാത്രമേ പ്രിയപ്പെട്ടവരെ നമുക്ക് നമ്മൾ ഈ ഈ ദുരാഗ്രഹങ്ങളെയൊക്കെ ഒക്കെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ വിമലഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്കത്തിൻ്റെ ഈ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, കർത്താവെ, ഈ ദുരാശകൾ എന്നെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ. ശരീരത്തിൻ്റെ ദുരാശ, ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ, ഇഷ്ടമുള്ളതൊക്കെ കാണാൻ, ഇഷ്ടമുള്ളതൊക്കെ പ്രവർത്തിക്കാൻ, ഈ ശരീരത്തിൽ എനിക്ക് എന്തുമാകാം എന്നൊരു ചിന്ത. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് പൗലോസ് നമ്മോട് പറയുന്നത്, നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? എന്തൊരു ശക്തമായ വാക്കാത്. നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നമ്മുടെ ഹൃദയത്തിൽ നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ഈ ശരീരം ഇത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, വിശുദ്ധമായിട്ട് സൂക്ഷിക്കേണ്ട ഇടമാണ്, ഏറ്റവും പരിപാവനമായി നമ്മൾ കണക്കാക്കേണ്ട ഇടമാണ്. നമ്മൾ ദേവാലയത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ പുറത്ത് ചെരുപ്പൂരിയിടും. എന്തുകൊണ്ടാണ്? നമുക്കറിയാം ഈ ദേവാലയം പരിശുദ്ധമായ ഇടമാണ്. എൻ്റെ കാലിലെ ഒരു അത് അല്പം ചെളി കൊണ്ടോ അല്ലെങ്കിൽ ചെരുപ്പിൽ കിടക്കുന്ന അല്പം അഴുക്കുകൊണ്ടോ പോലും ഈ ദേവാലയത്തിൻ്റെ പരിശുദ്ധിക്ക് കളങ്കം വരരുത്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാൾ പരിശുദ്ധമായിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ട നമ്മുടെ ശരീരമാകുന്ന ദേവാലയത്തിൽ എത്രമാത്രം നമ്മൾ ശ്രദ്ധയുള്ളവരാവണം. നിങ്ങൾ ദേവാലയത്തിൽ കയറി ചെല്ലുമ്പോൾ ആ ദേവാലയത്തിനകത്ത് നിറച്ചും കുറേ ചപ്പും ചവറും ചെളിയൊക്കെ കിടക്കുകയാണ്. നിങ്ങൾ അതിൽ നിന്ന് പ്രാർത്ഥിക്കുമോ? ഇല്ല. കാരണം എന്താണ്? ദേവാലയത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നീറ്റ്നെസ്, ഒരു വൃത്തിയുണ്ട്. ഈ വൃത്തിയില്ലെങ്കിൽ ദേവാലയമാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമുക്കതിൽ നിന്ന് പ്രാർത്ഥിക്കാൻ തോന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊരു കാര്യത്തിന് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അവൻ നമ്മുടെ ഉള്ളിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ ഈ ശരീരത്തിലേക്ക് അവൻ നമ്മളെ അനുഗ്രഹിക്കാൻ വരുമ്പോൾ അവിടെ കാണുന്നത് കുറേ തിന്മയാണെങ്കിൽ, ജഡികതയാണെങ്കിൽ, അശുദ്ധിയാണെങ്കിൽ, അഹങ്കാര ചിന്തകളാണെങ്കിൽ എവിടെ നിന്ന് കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും? ദേവാലയമാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടെ നമുക്ക് വിശുദ്ധി കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കണം, പരിശുദ്ധി കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കണം. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മോട് പറയുന്നത്, വിശ മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തി ഓരോ വ്യക്തിയും വിശുദ്ധരായിട്ട് ജീവിക്കാൻ കടപ്പെട്ടവരാണ്, വിശുദ്ധിയിൽ ജീവിക്കാൻ കടപ്പെട്ടവരാണ്. നമ്മുടെ ഈ ശരീരത്തെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈ ജഡത്തിൻ്റെ ദുരാശയും കണ്ണുകൾ ദുരാശയും ജീവിതത്തിൻ്റെ അഹന്തയിലൊന്നും പെട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ശരീരത്തെ, നമ്മുടെ ഈ ഈ ദൈവ ദൈവത്തിൻ്റെ ആലയമാകുന്ന, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാകുന്ന ഈ ശരീരത്തെ നമ്മൾ ഒരിക്കലും നശിപ്പിച്ച് കളയാൻ ഇടവരരുത്. പരിശുദ്ധ അമ്മ നമുക്ക് ഏറ്റവും നല്ലൊരു മാതൃകയാണ്. ജീവിതത്തിലുടനീളം വിശുദ്ധി കാത്തു സൂക്ഷിച്ച ആളാണ് പരിശുദ്ധ കന്യകാമറിയം. ജീവിതത്തിൽ ഇന്നും പരിശുദ്ധി കാത്തു സൂക്ഷിച്ച ആളാണ് പരിശുദ്ധ കന്യകാമറിയം. ഒരു ഒരു മനുഷ്യ ജീവിക്ക്, ഒരു മനുഷ്യ വ്യക്തിക്ക് ഇത് സാധിക്കുമെന്ന് അമ്മ നമ്മളെ കാണിച്ചു തന്ന് പഠിപ്പിച്ചു. അങ്ങനെയെങ്കിൽ ഈ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. അമ്മയുടെ ശക്തമായ സാന്നിധ്യവും അമ്മയുടെ ശക്തമായ സഹായവും നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം നമുക്ക് തേടാം. നമുക്ക് ഈ പ്രാർത്ഥന ചേർന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്രതാരമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ, നിനക്ക് സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വാതിലെ, ഗബ്രിയേലിൽ നിന്നും വന്ന മധുരതരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കണമേ. ഹവ്വയുടെ നാമം മാറ്റിയ ധന്യയായ കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകളെ തകർക്കുകയും അന്ധർക്ക് കാഴ്ച നൽകുകയും ഞങ്ങളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങളും ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായ ദൈവവചനം പിറന്നു. അങ്ങയുടെ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകളെ നിറവേറ്റി തരണമേ. സർവത്തിലും അതിശയകരമായ പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്നും അകറ്റണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാത്തതായി അമ്മ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുന്നത് വരെ ഞങ്ങളുടെ പാതകളെ അമ്മ സുരക്ഷിതമാക്കണമേ. ഉന്നതത്തിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരന് എല്ലാ മഹത്വവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം നമുക്ക് ചേർന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് എൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവൾ തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവൻ തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരിക്കൽ കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.